കോതി സമരക്കേസ് ഇന്നും ആ, മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ കേസ് കൈകാര്യം ചെയ്യുന്നത് അഡ്വക്കേറ്റ് എ വി അൻവറാണ്. അദ്ദേഹം സംസാരിക്കാം. ഇപ്പോൾ വീണ്ടും മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത് ഇങ്ങനെ നീ- നീണ്ടു പോവുകയാണ്. ശരിക്കും സ്ത്രീകളടക്കം ഒരുപാട് ആൾക്കാർ പ്രതികളായി വരുന്നുണ്ട്. നിരന്തര കോടതി വരേണ്ട ഒരു സാഹചര്യമുണ്ട്.
ഈ കേസിൽ മൊത്തം നാൽപ്പത്തിയൊന്ന് പ്രതികളാണുള്ളത്. നിലവിൽ തന്നെ രണ്ട് പ്രതികൾ ഉപജീവനാർത്ഥം ഗൾഫിലാണുള്ളത്. അവർക്ക് വാറണ്ടാണ്. ബാക്കി വരുന്ന പ്രതികൾ എല്ലാവരും കൃത്യമായിട്ട് ഹാജരായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒടുവിൽ അവരെല്ലാവരും ജാമ്യം എടുത്തു. ഇനിയിപ്പോൾ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുക, അവരുടെ പേരിലുള്ള കുറ്റം വായിച്ച് കേൾപ്പിച്ച് അവർ ആ പ്രോസസ്സിലേക്കാണ് പോകുന്നത്. പക്ഷേ ഈ പ്രതികളില്ലാത്തതുകൊണ്ട്, രണ്ടു പേർക്ക് വാറണ്ടുള്ളതുകൊണ്ട് അവരെ ജാമ്യത്തിലെടുത്ത ആളുകൾക്ക് നോട്ടീസ് ആയതിനു ശേഷം മാത്രമേ ഈ നിലവിലെ കേസിൽ ഹാജരായിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ കേസിൻ്റെ കാര്യത്തിൽ ഒരു തീർപ്പ്, അതായത് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് വരാത്ത ആളുകളുടെ കേസ് മാറ്റിക്കൊണ്ട് ഇത് വിചാരണയിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഉണ്ടായിരിക്കുന്നൊരു ഒരു വളരെ വേദനാജനകമായൊരു സംഭവം, പ്രതികളുടെ കൂട്ടത്തിലൊരു സ്ത്രീ എന്നെ സമീപിച്ചിട്ട് പറഞ്ഞത് അവരിപ്പോൾ ഗർഭിണിയാണ്. അടുത്ത കേസ് വെച്ചിരിക്കുന്നത് ഫെബ്രുവരി പതിനാറിനാണ്. ഫെബ്രുവരി പതിനാറിന് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് അങ്ങനെ വരുമ്പോൾ അത് അവരുടെ ഏഴാം മാസമാണ്. അപ്പോൾ ഏഴ് മാസം ഗർഭിണിയായ സ്ത്രീ കോടതിയിൽ വരിക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രയാസവും കാര്യങ്ങളും അവരെന്നോട് പറയുണ്ടായി. ഞാൻ അവരോട് പിന്നെ മെഡിക്കൽ ഷീട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കോടതി അത് ബോധിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന പ്രശ്നം, റംസാൻ ആരംഭിക്കുകയാണ്. പതിനാറിന് ആരംഭിക്കുന്നതാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നോമ്പ് രണ്ടിന് ആയിരിക്കും ഈ കേസ് വരുന്നത്. അപ്പോൾ ഈ കേസിൻ്റെ സമയത്ത് റംസാനും അതുപോലെ ഈ പറയുന്ന ആളുകളുടെ തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ കണക്കിലെടുത്ത് യഥാർത്ഥത്തിൽ ഇത് അവർക്ക് വലിയൊരു പ്രയാസം സൃഷ്ടിക്കുന്നൊരു കാര്യമാണ്. ഗവൺമെൻറ് ഇതിനേക്കാളും വലിയ സീരിയസ് ആയിട്ടുള്ള കേസുകളൊക്കെ വളരെ കാര്യമായി തന്നെ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ ഈ പാവപ്പെട്ട ജനങ്ങളെ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്നതിൽ നിന്നും കാര്യമായി ആലോചിച്ച് മാറ്റി കൊടുക്കുന്നതിനുള്ള സാഹചര്യം വേണമെങ്കിൽ ഭരണതലത്തിൽ ആലോചിക്കാവുന്നതാണ്.
സ- സർക്കാരിനാണെങ്കിൽ പിൻവലിക്കാവുന്നതേ ഉള്ളൂ കേസ്.
തീർച്ചയായിട്ടും വളരെ എത്ര എത്ര രാഷ്ട്രീയ കേസുകൾ പിൻവലിക്കുന്നുണ്ട്. ഇതിനേക്കാളും ഗുരുതരമായിട്ടുള്ള ഒഫൻസുകളുള്ള ഇതിലിപ്പോൾ ആകെയുള്ളതെന്ന് പറയുന്നത് കുട്ടികളെ സമരത്തിൽ പങ്കെടുപ്പിച്ചതിന് seventy five J J act പ്രകാരമുള്ള കേസും അതുപോലെ തന്നെ ത്രീ ഫിഫ്റ്റി ത്രീ ഔദ്യോഗിക കൃത്യനിർവഹണ തടസ്സമുണ്ടാക്കി എന്നതുൾപ്പെടെയുള്ള കേസുകളേ ഉള്ളൂ. അതിൽ അതീവ ഗുരുതരമായ വലിയ കേസുകളൊന്നും അതിൽ ഒഫൻസൊന്നും അതിലില്ല. അതുകൊണ്ട് സർക്കാരിന് വേണമെന്ന് വെച്ചാൽ ഈ കേസ് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. അത് ഹോം ഡിപ്പാർട്ട്മെൻറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാം, മുഖ്യമന്ത്രി വിചാരിച്ചാൽ വളരെ ഈസിയായിട്ട് നടക്കാവുന്ന കാര്യമേ ഉള്ളൂ.
അത് പ്ലാന്റ് തന്നെ ശരിക്കും പദ്ധതി ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ സ- പിന്നാലെ സമരം ഒഴി- ഒഴിവാ സമരത്തിലെ കേസ് ഒഴിവാക്കുക എന്നുള്ളത് സർക്കാരിന് ചെയ്യേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും പ്ലാന്റ് തന്നെ ജനങ്ങളുടെ വളരെ ഇത്തരത്തിലുള്ള വളരെ ജനാധിപത്യപരമായ രീതിയിലുള്ള സമരത്തിൻ്റെ മുൻപിൽ ഗവൺമെൻറ് അത് വേണ്ടെന്ന് വെക്കുകയും അതുപോലെ തന്നെ അത് മറ്റൊരു സ്ഥലത്തേക്ക് പിന്നെ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെസ്റ്റിൽ ഭാഗത്തേക്ക് എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അത് ഉപേക്ഷിച്ച സ്ഥിതിക്ക് സോ ഈ ഈ പറയുന്ന കേസിൽ പ്രയാസപ്പെടുന്ന ആളുകളെ ഒന്നൊരു മാനുഷിക പരിഗണന വെച്ച് സഹായിക്കുക എന്നുള്ളത് സർക്കാരിന് വളരെ കാര്യമായിട്ട് ആലോചിക്കാവുന്ന കാര്യമാണ്.
തീർച്ചയായും കേസുകൾ ഇങ്ങനെ നീണ്ടു പോകുന്നത് സ്ത്രീകളടക്കമുള്ള വൃദ്ധരായ സ്ത്രീകളടക്കമുള്ള ആൾക്കാരെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനമെടുക്കണം, മാറ്റി അല്ലെങ്കിൽ കേസ് പിൻവലിക്കണമെന്ന ആവശ്യം കൂടി അത് പരിഗണിക്കുന്ന കാര്യം കൂടി ആ, പങ്കുവയ്ക്കുന്നുണ്ട്. ജിഷ്ണു മേനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.